പീച്ചിയിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവ് പകർന്ന് പീച്ചിയിൽ കുട്ടവഞ്ചി സവാരിക്ക് തുടക്കമായി. വനംവകുപ്പിന് കീഴിൽ പീച്ചി വനവികസന ഏജൻസിയുടെ നേതൃത്വത്തിലാണ് കുട്ടവഞ്ചി സവാരി ആരംഭിച്ചത്. മന്ത്രി കെ രാജൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രകൃതിയെ തൊട്ടറിഞ്ഞ് തടാകത്തിനുള്ളിലൂടെയുള്ള യാത്ര അവിസ്മരണീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടവഞ്ചി ടൂറിസം ആരംഭിക്കുന്നതോടെ പീച്ചിയിലേക്ക് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. പാണഞ്ചേരി പഞ്ചായത്ത് president P P Raveendran, block panchayat member K K Ramesh, panchayat മെമ്പർമാരായ ബാബു Thomas, Swapna Radhakrishnan, Central Circle Chief Forest Conservator Doctor R Adalarasan, K E R I Director K Balashankar, Peechi Wild Life Warden V G Anilkumar, Assistant Wild Life Warden Sumu Scaria എന്നിവർ പ്രസംഗിച്ചു. പീച്ചി വനത്തിൽ ശീതൾ ഭാഗത്ത് നിന്ന് ആരംഭിച്ച് വള്ളിക്കയം വരെ വനയാത്രയും തുടർന്ന് വള്ളിക്കയത്ത് കുട്ടവഞ്ചി സവാരിയുമാണ് ഒരുക്കിയിട്ടുള്ളത്. നാനൂറ് രൂപയാണ് കുട്ടവഞ്ചി യാത്രയുടെ നിരക്ക്. ഇരുപത് മിനിറ്റായിരിക്കും യാത്ര. ഒരേ സമയം നാല് പേർക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ലൈഫ് ജാക്കറ്റും വിദഗ്ധരായ തുഴച്ചിൽക്കാരും കുട്ടവഞ്ചിയിൽ ഉണ്ടാകും.
വനം വകുപ്പ് ഇ ഡി സിയുടെ നേതൃത്വത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പീച്ചി വളരെ പാരമ്പര്യമുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. പീച്ചിയിൽ ഉദ്യാനം നന്നാക്കാൻ വേണ്ടി നേരത്തെ നമ്മൾ കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങൾ ആലോചിച്ചിരുന്നെങ്കിലും അത് നല്ലതുപോലെ അവിടെ മാത്രമാണ് ആ ആ, പീച്ചിയുമായി ബന്ധപ്പെട്ടതിൻ്റെ പൂന്തോട്ടത്തിൽ മാത്രമാണ് ആ പ്രവർത്തനം നടത്താനായത്. പീച്ചിയിൽ നേരത്തെ ഒരു ബോട്ട് സർവീസ് ഉണ്ടായിരുന്നു, ആളുകളെ ആഹ്ലാദിപ്പിച്ചിരുന്ന. എന്നാൽ പല കാരണങ്ങളാൽ അത് മുടക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം പീച്ചിയിൽ ഒരു ബോട്ട് സവാരി, ജലത്തിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള സംവിധാനങ്ങൾ വേണം എന്ന ആലോചന നേരത്തെ നടത്തിയിരുന്നു. പക്ഷേ അതിനൊരുപാട് സമയം പിടിച്ചു. ഇപ്പോൾ വളരെ മനോഹരമായ വിധത്തിൽ വനം വകുപ്പ് ഇ ഡി സിയുടെ നേതൃത്വത്തിൽ നാല് കൊട്ടവഞ്ചികൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. കൊട്ടവഞ്ചിയിൽ ഞാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും ഡി എഫ് ഒക്കെ ചേർന്ന് ഞങ്ങളൊരു യാത്ര ഇപ്പോൾ നടത്തി തിരിച്ചു വരികയാണ്. ഞങ്ങൾ മാത്രമല്ല, ഈ നാല് കൊട്ടവഞ്ചികളും ഒരുമിച്ച് ആദ്യ യാത്രയ്ക്ക് തയ്യാറെടുത്തു. വളരെ മനോഹരമായ കാഴ്ചയാണ്. കൊട്ടവഞ്ചിയിൽ പലയിടത്തും നടത്തുന്ന പോലെ അവസാനം മൂന്ന് സാധാരണ നിലയിൽ ആളുകളെ വട്ടം ചുറ്റിക്കില്ലെങ്കിലും സഞ്ചാരികളെ വട്ടം ചുറ്റിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു തുഴ സമാപനം കൂടി കഴിഞ്ഞ് വരുമ്പോൾ നല്ലതുപോലെ കാഴ്ച കാണാനുള്ള അവസരമാണ്. കൊട്ടവഞ്ചിയിലിരുന്ന് ഞങ്ങൾ കൂടി ആലോചിച്ചത്, ഇതിനകത്ത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് തന്നെ നമുക്ക് സോളാർ ബോട്ട് എന്ന ആശയം കൊണ്ടുവരാൻ കഴിയുമോ എന്നാണ്. യഥാർത്ഥത്തിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ പീച്ചിയുടെ മനോഹാരിത യഥാർത്ഥത്തിൽ ബോധ്യപ്പെടണമെങ്കിൽ പീച്ചി ഡാമിൽ വന്നതുകൊണ്ട് മാത്രം ബോധ്യപ്പെടാനാകില്ല. പീച്ചി ഡാമിൽ വന്ന് ബോധ്യപ്പെടുന്നതിനേക്കാൾ സൗകര്യമാണ് യഥാർത്ഥത്തിൽ ഇതിനുള്ളിലൂടെയുള്ള യാത്ര. വളരെ മനോഹരമായിട്ടുള്ള യാത്രയായിട്ട് ഇത് ഫീൽ ചെയ്യുകയുണ്ടായി. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ആളുകൾക്ക് വരാനും ആവശ്യമായിട്ടുള്ള യാത്ര നടത്താനും കഴിയുന്നൊരു കേന്ദ്രമായി ഇവിടെ മാറും. ഞങ്ങൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് ആലോചിച്ച്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോടും മന്ത്രിയോടും കൂടി കൂടിയാലോചിച്ച് താമസിയാതെ നമുക്കൊരു സോളാർ സവാരി കൂടി ഇവിടെ സാധ്യമാക്കുമോ എന്ന് നോക്കാം. ഇതിനകത്തേക്ക് പോകുമ്പോൾ മനോഹരമായിട്ടുള്ളൊരു അനുഭവം യഥാർത്ഥത്തിൽ ഈ പച്ചപ്പിൻ്റെ നടുവിലൂടെ ഇങ്ങനെയുള്ളൊരു യാത്രയാണ്. ഒറ്റ തവണ അങ്ങോട്ട് ഇരുപത് മിനിറ്റ്, പിന്നെ തിരിച്ചും ഇരുപത് മിനിറ്റ്, ആ വിധത്തിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും പീച്ചി എത്തുന്നവർക്ക് മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിട്ടിത് മാറുകയും ചെയ്യും.